Rajakkad തേക്കിൻകാനത്തിന് സമീപം ടോറസ് ലോറി മൺതിട്ടിയിലേക്ക് ഇടിച്ചു കയറി ഡ്രൈവർക്ക് ദാരുണാന്ത്യം. കമ്പിളികണ്ടം സ്വദേശി ആകാശാണ് മരിച്ചത്. ഇന്ന് രാവിലെ 7 മണിയോടെ ജോസ്ഗിരി തേക്കിൻകാനം റോഡിൽ Kochupp സിറ്റിക്ക് സമീപമാണ് അപകടമുണ്ടായത്. രാജാക്കാട് ഭാഗത്തു നിന്നും കുഞ്ചിത്തണ്ണി ഭാഗത്തേക്ക് പാറപ്പൊടിയുമായി വരികയായിരുന്ന വാഹനം ഇറക്കമിറങ്ങി വരുന്നതിനിടെ ബ്രേക്ക് നഷ്ടപ്പെട്ട് പാതയോരത്തെ മൺതിട്ടയിലേക്ക് ഇടിക്കുകയായിരുന്നുവെന്ന് പ്രദേശവാസികൾ പറഞ്ഞു.
ഈ സൗണ്ട് കേട്ടിട്ട് വണ്ടി ഇങ്ങനെ ബ്രേക്ക് പോയി വരുന്ന ആളെന്ന് പറഞ്ഞ് ഞങ്ങൾ ഓടി അവിടെ നിന്ന് വന്നു. വന്നു കഴിഞ്ഞ് 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഭയങ്കര ഒരു സൗണ്ട് കേട്ടു ഇടി. ഞങ്ങളിവിടെ വന്ന് കഴിഞ്ഞപ്പോൾ ഇടിച്ച് വണ്ടി അകത്തേക്ക് കയറി കിടക്കുക. വന്ന് നോക്കുമ്പോൾ കൈ പുറത്തുണ്ട്. ആളെ ഇറക്കാമെന്ന് ഡോറ് തുറക്കത്തില്ല. അങ്ങനെ പറ്റിയതാണ്.
അപകടമുണ്ടായ ഉടനെ നാട്ടുകാരുടെ നേതൃത്വത്തിൽ ആദ്യം രക്ഷാപ്രവർത്തനം നടത്തി. തുടർന്ന് രാജാക്കാട് പോലീസ്, ഫയർഫോഴ്സ് എന്നിവർ ചേർന്ന് ആകാശത്തിനെ വാഹനത്തിൽ നിന്നും പുറത്തെടുത്ത് രാജാക്കാടുള്ള സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. News desk, top media, Rajakkad.